എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. തകരയിലെ ചെല്ലപ്പനാശാരി, കള്ളൻ പൗത്രനിലെ കള്ളൻ പൗത്രൻ, his highness അബ്ദുള്ളയിലെ തമ്പുരാൻ, ഇങ്ങനെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളികളുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരു നടൻ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹം കുട്ടനാട്ടുകാരനായിരുന്നു, നെടുമുടി വേണു. ഇന്ന് ഞാൻ ആ ബഹുമുഖ പ്രതിഭയെക്കുറിച്ചാണ് ഈ വേദിയിൽ പറയുന്നത്. അജിത് കുമാർ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യാപകനായിരുന്ന പി കെ കേശവപിള്ളയുടെയും കുഞ്ഞിക്കുട്ടി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് നെടുമുടി വേണു ജനിക്കുന്നത്. തികച്ചും സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു യാഥാസ്ഥിതിക കുടുംബം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആലപ്പുഴ എസ് ടി കോളേജിലാണ് പഠിക്കുന്നത്. എസ് ടി കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഫാസിലുമായിട്ട് അടുപ്പം വരുന്നത്. അപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ, ചമ്പക്കര സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ നാടകങ്ങളിലൊക്കെ അദ്ദേഹം അഭിനയിക്കുമായിരുന്നു. ഇത് കോളേജിലായപ്പോൾ യഥാർത്ഥമായ ഒരു കൂട്ടുകാരനെ കിട്ടി. കലയോട് താല്പര്യമുള്ള ഒരു കൂട്ടുകാരനെ അദ്ദേഹത്തിന് കിട്ടുകയായിരുന്നു ഫാസിൽ. അപ്പോൾ അദ്ദേഹം ഇവർ രണ്ടുപേരും കൂടി നാടകം കളിയും സിനിമയ്ക്ക് പോക്ക്. അപ്പോൾ ആലപ്പുഴ ചെന്നതിന് ശേഷമാണ് അദ്ദേഹം അവർക്ക് കോളേജിൽ കട്ട് ചെയ്ത് സിനിമ കാണുക. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല വിനോദങ്ങൾ. അപ്പോൾ അന്നത്തെ കാലത്തുള്ള സിനിമയിലെ നായകന്മാരെ അനുകരിച്ച് കാണിക്കുക ഇദ്ദേഹത്തിനൊരു പ്രത്യേക സ്വഭാവ വിശേഷമായിരുന്നു. പ്രേംനസീറിനെയും സത്യനെയൊക്കെ അനുകരിക്കുന്നൊരു പ്രകൃതം ഉണ്ടായിരുന്നു. കാവാലം നാരായണ പണിക്കർ അദ്ദേഹമായിട്ട് അടുപ്പമുണ്ടായി. അദ്ദേഹത്തിന്റെ ട്രൂപ്പിൽ നാടകം അഭിനയിക്കാൻ പോവുകയാണ്. അത് ആദ്യം അഭിനയിച്ച നാടകം തന്നെ ഹിറ്റായെന്നുള്ളതാണ് രസം, ഏറ്റവും വലിയൊരു സംഭവം. അതായത് അദ്ദേഹം അഭിനയിച്ച നാടകം ദൈവത്താർ എന്ന നാടകമാണ്. അതിൽ കാലൻ കണിയാൻ എന്ന കഥാപാത്രം, അതിൽ വമ്പിച്ച വിജയമായിരുന്നു ആ കഥാപാത്രം. അതോടെ അദ്ദേഹത്തിന് ധാരാളം അവസരങ്ങൾ കിട്ടുകയാണ്. ഇതിനിടയിൽ ഇദ്ദേഹം ചെയ്തതെന്താണെന്ന് വെച്ചാൽ പത്രപ്രവർത്തകനായി ആലപ്പുഴയിൽ പാറയിൽ കോളേജ് അധ്യാപകനായും ജോലി നോക്കി. ഈ പത്രപ്രവർത്തകനായെന്ന് പറഞ്ഞപ്പോൾ കലാകൗമുദിയുടെ പ്രവർത്തനമായിരുന്നു. അപ്പൊ അതില് അത് ഫിലിം മാഗസിൻ ഉണ്ട്. അപ്പൊ അതിൽ സിനിമാ നടന്മാരൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നൊരു ജോലിയും നെടുമുടി വേണുവിന് ലഭിച്ചു. അങ്ങനെ സിനിമാ നടന്മാരുമായിട്ട് അടുക്കാനുള്ള അവസരം കിട്ടും. അങ്ങനെ പ്രേംനസീറിനെ ഇന്റർവ്യൂ ചെയ്തു, സോമനെ ഇന്റർവ്യൂ ചെയ്തു, അന്നത്തെ പഴയ പ്രമുഖ നടന്മാരെല്ലാം ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ പ്രേംനസീറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഇദ്ദേഹം നസീർ സംസാരിച്ചതുപോലെ തന്നെ എവിടെന്നാ വരുന്നതെന്ന് നസീർ ചോദിച്ചു. അപ്പൊ ഞാൻ പത്രത്തിൽ നിന്നാണ്, താങ്കളെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നാന്ന് പറയാം. അതേ രീതിയിൽ തന്നെ നസീർ പറഞ്ഞതുപോലെ തന്നെ നെടുമുടി വേണു അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ നസീറിന് വളരെ താല്പര്യമായി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, താങ്കൾക്ക് കലയോടും വലിയ താല്പര്യമാണല്ലോ? അതെ, എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്നത് വലിയ ആഗ്രഹമാണ്. ഓ, അത് ശരി. അഭിനയിക്കണമെങ്കിൽ കഴിവ് മാത്രം പോരാ, ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഭാഗ്യമാണ്. ഭാഗ്യം കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എന്തും. രണ്ടാമത് ആണ് കഴിവിരിക്കുന്നത്. അത് തന്നെയല്ല, നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. അതാണ് അന്ന് നസീർ കൊടുത്ത ഉപദേശം. അങ്ങനെ അദ്ദേഹവുമായിട്ടൊരു അടുപ്പമായി. ഇദ്ദേഹം വീണ്ടും ഈ അധ്യാപനവും ഇതുമായിട്ട് തുടർന്നു പോവുകയാണ്. യാദൃച്ഛികമായി ഒരു സുന്ദരിയുടെ കഥ, പ്രേംനസീർ നായകനായി അഭിനയിച്ച ഒരു സുന്ദരിയുടെ കഥ, അതിലൊരു പാസിംഗ് ഷോട്ടിൽ ഇദ്ദേഹത്തിന് ഒരു അവസരം ലഭിക്കുകയാണ്. അപ്പൊ അതിന് കാരണം പ്രേംനസീർ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന് ഒരു ചെറിയ വേഷം കൊടുക്കണം. പക്ഷെ ഡയലോഗുള്ള വേഷം കൊടുക്കാനാണ് പ്രേംനസീർ പറഞ്ഞതെങ്കിലും ആ ഡയറക്ടർ പറഞ്ഞു അദ്ദേഹത്തിന് ഇതിലിപ്പോ കൊടുക്കാൻ പറ്റില്ല, വേണമെങ്കിൽ ഒരു പാസിംഗ് ഷോട്ട് കൊടുക്കാം. ശരി, എങ്ങനെ അതായാലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്നു, ആ ഭാഗം അഭിനയിച്ചു. ആ ആ ഭാഗം അഭിനയിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പ്രേംനസീർ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സിനിമയിൽ നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ സിനിമയിലെ വലിയൊരു രാജാവ് തന്നെയാവും. അത് പലപ്പോഴും നെടുമുടി വേണു പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രവചനം വളരെ ഫലിച്ചു വന്നു. അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പ് എന്ന ചിത്രത്തിലാണ് അദ്ദേഹത്തിന് പിന്നീട് അവസ അഭിനയിക്കുവാൻ അവസരം ലഭിച്ചത്. അത് ഡയലോഗുള്ള കഥാപാത്രമായിരുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹത്തിന് കിട്ടുന്നത് പത്മരാജന്റെ കള്ളം പൗത്രൻ ടൈറ്റിൽ കഥാപാത്രമായിരുന്നു. കള്ളം പൗത്രൻ തിയേറ്ററിൽ നിറഞ്ഞോടി. അദ്ദേഹത്തിന്റെ ആ പെർഫോമൻസ് ജനങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതോടെ ധാരാളം ചിത്രങ്ങൾ അവസരം കിട്ടി. ആരവം, അങ്ങനെ ഒരു നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം അറിയപ്പെട്ടു. പിന്നീട് ബ്രേക്കായ ചിത്രമാണ് തകര. തകരയിൽ ചെല്ലപ്പനാശാരി എന്ന കഥാപാത്രം തകര കണ്ടവരാരും മറക്കില്ല. തകരയിലെ നായകൻ പ്രതാപ് പോത്തനാണെങ്കിലും അതിൽ ശ്രദ്ധിക്കപ്പെട്ടത് നെടുമുടി വേണുവായിരുന്നു. അതായത് ഈ തകര തകരയായിട്ട് അഭിനയിച്ചിരുന്ന പ്രതാപ് പോത്തൻ അദ്ദേഹം ഒരു മന്ദബുദ്ധിയാണ്. അദ്ദേഹത്തെ പറഞ്ഞു വഴിതെറ്റിപ്പിക്കുന്ന ഒരു ആശാരിയായിട്ടാണ്. അത് മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ആശാരിയുടെ വേഷമായിരുന്നു അത്. അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, കള്ളം പൗത്തല്ലോ അതുപോലെ കള്ളൻ വ്യത്യസ്തനായൊരു കള്ളനായിരുന്നു. അതും വളരെ ശ്രദ്ധിക്കപ്പെട്ടു. വിട പറയും മുമ്പേ പിന്നെ വന്ന സിനിമയാണ്, പ്രേം നസീറിന്റെ ചിത്രമായിരുന്നു. അതിൽ ഇദ്ദേഹം വളരെ നസീറിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് അവതരിപ്പി അവതരിപ്പിച്ചത്. ഫ്രാൻസിസ് സേവ്യർ. അതായത് ഓഫീസിലൊക്കെ താമസിച്ച് ചെല്ലുക, സ്വന്തം ഭാവനക്കനുസരിച്ച് കഥകൾ മെനയുന്ന ഒരു കഥാപാത്രമായിരുന്നു. ആ കഥാപാത്രം അങ്ങേയറ്റം വിജയമായിരുന്നു. ആ സിനിമ പുറത്തു വന്നതോടെ വേണുവിനെ തിരക്കായി. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതിനുശേഷമാണ് എന്നെ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയത്. വിട പറയും മുമ്പിലെ ഫ്രാൻസിസ് സേവ്യർ എന്ന കഥാപാത്രം ജനങ്ങളെ ഏറ്റെടുത്തു എന്നൊരു തെളിവാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ജനങ്ങൾ എവിടെ ചെന്നാലും കൂടുന്ന ഒരവസ്ഥ വന്നത്. അത്രയും നാൾ അതിനു മുമ്പ് വരെ അഭിനയിച്ചിട്ട് അത്രയും ജനക്കൂട്ടം ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം അടിക്കടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇദ്ദേഹം ഒരു ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്.
പൂരം എന്ന ചിത്രം ഇദ്ദേഹം സംവിധാനം ചെയ്തതാണ്. അതുപോലെ തന്നെ കൈരളി വിലാസം ലോഡ്ജ് ഒരു സീരിയലാണ്, അത് സംവിധാനം ചെയ്തത് ഇദ്ദേഹമാണ്. ഒരു ചിത്രത്തിന് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും അധികം ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ നല്ലൊരു മൃദംഗം വായനക്കാരനുമായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യം അധികം ആർക്കും അറിഞ്ഞുകൂടാത്തതാണ്. മലയാളത്തിലും തമിഴിലുമായി അഞ്ഞൂറിനും മേൽ ചിത്രങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് ദേശീയ പുരസ്കാരവും ആറ് സംസ്ഥാന അവാർഡുകളും ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. വേണുവിന് മുമ്പിൽ സ്ഥലപ്പേര് നെടുമുടി എന്നുകൂടി കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്ന കാവാലം നാരായണ പണിക്കരായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത്, വേണു പലരുമുണ്ട്, അപ്പോൾ നിന്നെ തിരിച്ചറിയണമെങ്കിൽ നിന്റെ നാട്ടുപേര് നീ കൊടുക്കണം. അങ്ങനെയാണ് അദ്ദേഹം നെടുമുടി വേണു എന്ന് പേരിന് മുമ്പിൽ കൊടുക്കാൻ, നെടുമുടി എന്ന് കൊടുക്കുവാൻ കാരണം. വളരെ ലളിതമായ ഒരു ജീവിതത്തിനുടമയായിരുന്നു അദ്ദേഹം. അതിലുപരി എല്ലാവരോടും വളരെ മാന്യമായിട്ട് പെരുമാറുക, ഹൃദ്യമായിട്ട് പെരുമാറുക എന്നുള്ളതും വേണുവിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. എവിടെ ചെന്നാലും അദ്ദേഹത്തിന് സുഹൃത്തുക്കളുണ്ടാവും. അതായിരുന്നു നെടുമുടി വേണുവിൻ്റെ മറ്റു നടന്മാരിൽ നിന്നുള്ള വ്യത്യസ്തത. അച്ചുവേട്ടൻ്റെ വീട്ടിലെ അച്യുതൻ എന്ന കഥാപാത്രം, വന്ദനത്തിലെ പ്രൊഫസർ ഫെർണാണ്ടസ്, അതൊരു നെഗറ്റീവ് വേഷമായിരുന്നു. നാരദൻ കേരളത്തിൽ എന്ന ചിത്രത്തിലെ നാരദന്റെ വേഷം, ഭരതത്തിലെ സംഗീതജ്ഞൻ, തേന്മാവിൻ കൊമ്പത്തിലെ ശ്രീകൃഷ്ണൻ, ദേവാസുരത്തിലെ അപ്പുമാഷ്, കേളിയിലെ റൊമാൻസ് കുമാരൻ, ചിത്രത്തിലെ അഡ്വക്കേറ്റ് കൈമൾ, ഇഷ്ടത്തിലെ കൃഷ്ണൻകുട്ടി മേനോൻ, ഇതെല്ലാം ഇദ്ദേഹം അവതരിപ്പിച്ച ചുരുക്കം ചില കഥാപാത്രങ്ങളാണ്. നെടുമുടിയെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വൈക്കത്തഷ്ടമിയാണ്. അന്ന് കലാമണ്ഡപത്തിൽ തിരിതെളിക്കാൻ വന്ന അദ്ദേഹമായിരുന്നു. ജനങ്ങളെ കൈവീശി പോകുന്ന ആ രൂപം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനൊന്നിന് അദ്ദേഹം നമ്മളിൽ നിന്നും അകന്നുപോയി.